ചരിത്രം മറന്ന ചില ഇന്ത്യക്കാരെ നമുക്ക് പരിചയപ്പെട്ടാലോ? ആർ ശിവഭോഗം. ഇന്ത്യയിലെ ആദ്യത്തെ സി എക്കാരിയും ആദ്യത്തെ വനിതാ ഓഡിറ്ററുമായിരുന്ന ആർ ശിവഭോഗത്തെ ചരിത്രം മറന്നതെങ്ങനെ? ഗാന്ധിയൻ സംഹിതകളിൽ ആകൃഷ്ടയായി നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുക വഴി ജയിൽവാസം അനുഭവിക്കുകയും ലളിത ജീവിതത്തിന്റെ അപ്പോസ്തലയുമായി ജീവിച്ച ആർ ശിവഭോഗം ഇന്ത്യൻ ചരിത്രം മറന്ന ഒരു പ്രമുഖ വ്യക്തിത്വമാണ്. മിർ സുൽത്താൻ ഖാൻ. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമുണ്ടായിരുന്ന ഒരാൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ മൂന്ന് തവണ ചെസ് ചാമ്പ്യനാകുക എന്ന അപൂർവ നേട്ടം കൈവരിച്ച വ്യക്തിയായിരുന്നു ചരിത്രം വാഴ്ത്താത്ത മിർ സുൽത്താൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലും മുപ്പത്തിനാലിലും ചെസ് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ മിർ സുൽത്താന്റെ ചരിത്രം ചവിറ്റുകൊട്ടയിൽ വാഴ്ത്തപ്പെടാത്ത നായകനായി ഇപ്പോഴും അവശേഷിക്കുന്നു. സുനീതി ചൗധരി. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വിപ്ലവ വനിത സുനീതി ചൗധരി എന്ന പതിനാല് വയസ്സുകാരി ആയിരുന്നെന്ന് ഘോഷിക്കപ്പെടാത്ത ചരിത്രം വ്യക്തമാക്കുന്നു. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രസംഗങ്ങളിൽ ആകൃഷ്ടയായ സുനീതി എന്ന കൊച്ചു ധീര സ്വേച്ഛാധിപതിയായ ബ്രിട്ടീഷ് ജഡ്ജിക്ക് നേരെ വെടിയുതിർത്ത് ഏഴ് കൊല്ലക്കാലം ജയിൽവാസം അനുഭവിച്ച് മടങ്ങിയെത്തി കൽക്കട്ട മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പാസ്സായി ഡോക്ടറായി. ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തലിൽ പടർന്ന മഷിയിൽ ആ പേരിപ്പോഴും ഉണ്ടാവണം. കേസർബായ് കർക്കർ. ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ ശബ്ദത്തിനുടമ. രാഗഭൈരവിയിൽ വിസ്മയം തീർത്ത കേസർബായ് കർക്കർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ സ്വരശ്രീ അഥവാ സംഗീതത്തിന്റെ റാണിപ്പട്ടം കരസ്ഥമാക്കി. നാസയുടെ സ്പേസ് പ്രോബ് വോയേജർ വണ്ണിൽ ബീഥോവനും മൊസാർട്ടിനുമൊപ്പം സ്ഥാനം പിടിച്ച സംഗീതം കേസർബായുടേത് കൂടിയായിരുന്നു. ശകുന്തളാദേവി. ചരിത്രം ശകുന്തളാദേവി ഓർക്കുന്നത് ഹ്യൂമൻ കാൽക്കുലേറ്റർ എന്ന നിലയിലാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഹോമോസെക്ഷുവാലിറ്റിയെ പറ്റി പുസ്തകം എഴുതിയ ശകുന്തളാദേവി എന്ന എഴുത്തുകാരിയെ ചരിത്രം ബോധപൂർവം വിസ്മരിക്കുന്നു.